പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാരൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരുവാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് വിചിന്തനം ചെയ്യുന്ന വചനഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 8-ാം അധ്യായം 5 മുതൽ 13 വരെയുള്ള വാക്യങ്ങൾ. യേശു കഫർണാമിൽ പ്രവേശിച്ചപ്പോൾ ഒരു ശതാധിപൻ അവൻ്റെ അടുക്കൽ വന്ന് യാചിച്ചു, കർത്താവെ, എൻ്റെ ഭൃത്യൻ തളർവാതം പിടിപെട്ട് കഠിനവേദന അനുഭവിച്ച് വീട്ടിൽ കിടക്കുന്നു. യേശു അവനോട് പറഞ്ഞു, ഞാൻ വന്ന് അവനെ സുഖപ്പെടുത്താം. അപ്പോൾ ശതാധിപൻ പ്രതിവചിച്ചു, കർത്താവെ, നീ എൻ്റെ ഭവനത്തിൽ പ്രവേശിക്കാൻ ഞാൻ യോഗ്യനല്ല. നീ ഒരു വാക്ക് ഉച്ചരിച്ചാൽ മാത്രം മതി, എൻ്റെ ഭൃത്യൻ സുഖം പ്രാപിക്കും. ഇവിടെ ഭൃത്യനോട് അത്യഗാധമായ കരുതലും സ്നേഹവുമുള്ള ഒരു അധിപൻ, ഒരു ബോസ്, അവൻ്റെ ജോലിക്കാരന് സുഖമില്ലാതായി കഴിഞ്ഞപ്പോൾ അവനാകെ സങ്കടപ്പെട്ട് ക്രിസ്തുവിൻ്റെ അടുക്കിലേക്ക്, ക്രിസ്തുവിനെ തേടി, ക്രിസ്തുവിന് എൻ്റെ ഭൃത്യനെ സുഖപ്പെടുത്താൻ കഴിയുമെന്ന പൂർണ്ണ വിശ്വാസത്താൽ ക്രിസ്തുവിൻ്റെ അടുത്തേക്ക് ഓടി വരികയാണ്. എന്തൊരു കരുണ, എന്തൊരു അനുകമ്പ, എന്തൊരു സ്നേഹം. അപ്പോൾ ക്രിസ്തു അവനോട് പറയുന്നു, ഞാൻ നിൻ്റെ ഭൃത്യനെ സുഖപ്പെടുത്താം, ഞാൻ നിൻ്റെ വീട്ടിലേക്ക് വരാം. അപ്പോൾ അവൻ എളിമപ്പെട്ട്, അങ്ങേയറ്റം എളിമപ്പെട്ട് പറയുന്നു, കർത്താവെ, അങ്ങ് എൻ്റെ ഭവനത്തിലേക്ക് വരുവാൻ ഞാൻ യോഗ്യനല്ല. അങ്ങൊരു വാക്ക് ഉച്ചരിച്ചാൽ മാത്രം മതി, എൻ്റെ ഭൃത്യൻ സുഖം പ്രാപിക്കും. അപ്പൊ ഭവനമെന്ന് പറയുമ്പോൾ നമ്മുടെയൊക്കെ അവസ്ഥകളും പലപ്പോഴും അങ്ങനെയാണ് അല്ലേ? ക്രിസ്തു നമ്മളിൽ വസിക്കുന്നു. ക്രിസ്തു നമ്മിലേക്ക് വരുമ്പോൾ നമ്മുടെ അകം അടിച്ചുവാരി വൃത്തിയാക്കപ്പെട്ടിട്ടില്ലെങ്കിൽ അത് ആകെ അഴുക്ക് പിടിച്ച് കിടക്കുകയാണെങ്കിൽ പലപ്പോഴും നമ്മുടെയും ഒരു വികാരം ഇത് തന്നെയായിരിക്കും. അബ്ബാ പിതാവേ, അങ്ങ് എൻ്റെ മനസ്സിലേക്ക് കയറി വന്നു കഴിഞ്ഞാൽ അവിടുത്തെ ആ ഡിസോർഡർ അങ്ങ് കാണുമ്പോൾ കാണണ്ട, അങ്ങൻ്റെ ഭവനത്തിലേക്ക് വരണ്ട എന്നുള്ള ഒരു ചിന്തയായിരിക്കാം പലപ്പോഴും ഒരു പാപിയായ മനുഷ്യനെ നയിക്കുന്നത്. ഞാൻ ഇതിന് യോഗ്യനല്ല, അങ്ങൻ്റെ ഭവനത്തിലേക്ക് വരണ്ട, അങ്ങൻ്റെ മനസ്സിൽ കുടികൊള്ളണ്ട, അങ്ങൻ്റെ ഹൃദയത്തിലേക്ക് വരണ്ട, അവിടെ മുഴുവൻ അഴുക്കാണ് എന്ന ഒരു ചിന്ത പാപികളെ പിടികൂടാൻ സാധ്യതയുണ്ട്. കർത്താവേ, നീ എൻ്റെ ഭവനത്തിൽ പ്രവേശിക്കാൻ ഞാൻ യോഗ്യനല്ല, നീ ഒരു വാക്ക് ഉച്ചരിച്ചാൽ മാത്രം മതി, എൻ്റെ ഭൃത്യൻ സുഖപ്പെടും. ഇതേ വാക്കുകൾ തന്നെയാണ് നമ്മൾ വിശുദ്ധ കുർബാന മധ്യേ പറയുന്നതും. കർത്താവെ, അങ്ങൻ്റെ ഭവനത്തിൽ പ്രവേശിക്കാൻ ഞാൻ യോഗ്യനല്ല, ഒരു വാക്ക് ഉച്ചരിച്ചാൽ മാത്രം മതി, എൻ്റെ ആത്മാവ് സുഖം പ്രാപിക്കുമെന്ന് വിശുദ്ധ ബലിയിൽ നമ്മൾ പറയാറുണ്ട്. ഞാനും അധികാരത്തിന് കീഴ്പ്പെട്ടവനാണ്, എൻ്റെ കീഴിലും പടയാളികളുണ്ട്. ഒരുവനോട് പോകുക എന്ന് പറയുമ്പോൾ അവൻ പോകുന്നു, അപരനോട് വരിക എന്ന് പറയുമ്പോൾ അവൻ വരുന്നു. എൻ്റെ ദാസനോട് ഇത് ചെയ്യുക എന്ന് പറയുമ്പോൾ അവനത് ചെയ്യുന്നു. യേശു ഇത് കേട്ട് ആശ്ചര്യപ്പെട്ട് തന്നെ അനുഗമിച്ചിരുന്നവരോട് പറഞ്ഞു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഇതുപോലുള്ള വിശ്വാസം ഇസ്രായേലിൽ ഒരുവനിൽ പോലും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഈ ശതാധിപൻ്റെ വിശ്വാസം കണ്ടിട്ട് കർത്താവ് കൂടെയുള്ളവരോട് പറയുകയാണ്, ഇതുപോലുള്ളൊരു വിശ്വാസം ഞാൻ ഇസ്രായേലിൽ ആർക്കും കണ്ടിട്ടില്ല. യേശു ഇത് കേട്ട് ആശ്ചര്യപ്പെട്ടു എന്നാണ് പറയുന്നത്. വീണ്ടും ഞാൻ നിങ്ങളോട് പറയുന്നു, കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും നിരവധി ആളുകൾ വന്ന് അബ്രാഹത്തോടും ഇസ്ഹാക്കിനോടും യാക്കോബിനോടും കൂടെ സ്വർഗരാജ്യത്തിൽ വിരുന്നിനിരിക്കും. രാജ്യത്തിൻ്റെ മക്കളാകട്ടെ പുറത്തുള്ള അന്ധകാരത്തിലേക്ക് എറിയപ്പെടും. അവിടെ വിലാപവും പല്ലുകടിയുമായിരിക്കും. യേശു ശതാധിപനോട് പറഞ്ഞു, പൊയ്ക്കൊള്ളുക, നീ വിശ്വസിച്ചതുപോലെ നിനക്ക് ഭവിക്കട്ടെ. ആ സമയത്തു തന്നെ ഭൃത്യൻ സുഖം പ്രാപിച്ചു. ഇവിടെ രണ്ട് മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒന്ന്, ക്രിസ്തുവിലുള്ള അചഞ്ചലമായ വിശ്വാസം.
രണ്ട്, സ്ഥാനമാനങ്ങൾ നോക്കാതെ മറ്റുള്ളവരോടുള്ള കരുതൽ. അപ്പോൾ പലപ്പോഴും നമ്മുടെ ഒരു സ്റ്റാറ്റസിലുള്ളവരോടൊക്കെ അല്ലെങ്കിൽ അതിലും കൂടിയവരോടൊക്കെ നമ്മുടെ പെരുമാറ്റം ഒരു രീതിയിലും, അതേസമയം നമ്മളോട് ജോലി ചെയ്യുന്നവരോടും നമ്മളുടെ സ്റ്റാറ്റസിനൊക്കെ നമ്മളെ കുറച്ച് താന്നു നിൽക്കുന്നവരോടുമൊക്കെ വേറൊരു രീതിയിലുമൊക്കെ ആയിരിക്കും നമ്മുടെ പെരുമാറ്റം. ക്രിസ്തു അവിടെ അങ്ങനെയുള്ളവരെ വാൺ ചെയ്യുകയാണ്. ആ രാജ്യത്തിൻ്റെ മക്കൾ പുറത്തു നിൽക്കേണ്ടി വരും. ദൂരദേശത്ത് നിന്ന് ആളുകൾ വന്ന് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കും. അപ്പോൾ സ്വർഗരാജ്യത്തിൽ യഥാർത്ഥത്തിൽ പ്രവേശിക്കേണ്ട ദൈവത്തിൻ്റെ മക്കൾ അതിന് അർഹരല്ലാതായി പോകും. കാരണം അവരുടെ വിശ്വാസം കുറവായിരുന്നു. അവർ നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്ന വലിയ പ്രമാണം അവൻ ലംഘിച്ചു. അപ്പോൾ ആദ്യത്തെ രണ്ട് പ്രമാണങ്ങളും, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത്. അപ്പോൾ ആ ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിച്ചില്ലെങ്കിൽ ആ ഒന്നാം പ്രമാണത്തിന് തന്നെ ലംഘനമായി മാറും. രണ്ട്, നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. മറ്റുള്ളവർ അവരെത്ര ചെറിയവരോ വലിയവരോ എന്തുമായിക്കൊള്ളട്ടെ, അവർ സഫർ ചെയ്യുന്നത് കാണുമ്പോൾ നമുക്ക് അവരോട് കരുതലും അനുകമ്പയും ഒന്നുമില്ലെങ്കിൽ അവർക്ക് വേണ്ടി കർത്താവിനോട് പ്രാർത്ഥിക്കുകയെങ്കിലും നമ്മൾ ചെയ്യേണ്ടിയിരിക്കുന്നു. ഇത് ഇന്നത്തെ ആധുനിക ലോകത്തിൽ ഇല്ലാത്തൊരു കാര്യമാണ്. മനുഷ്യരെ കറിവേപ്പില പോലെ ഉപയോഗിച്ചതിന് ശേഷം വലിച്ചെറിയുന്ന രീതികൾ, അത് മാതാപിതാക്കളെയാകാം, സഹധർമ്മിണിയെയാകാം, ഭർത്താവിനെയാകാം, മക്കൾ മാതാപിതാക്കളെയാകാം, എല്ലാവരും ഇങ്ങനെ ഉപയോഗിക്കപ്പെടുകയാണ്. ഇപ്പോൾ പണ്ടൊരച്ഛൻ പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്, ഇന്നത്തെ ലോകത്തിൽ ഏറ്റവും വലിയ പ്രോബ്ലം സ്നേഹിക്കാൻ തന്നതിനെയൊക്കെ ഉപയോഗിക്കുകയും ഉപയോഗിക്കാൻ തന്നവയെല്ലാം അതിനെയെല്ലാം സ്നേഹിക്കുകയും ചെയ്യുന്ന വലിയ ഒരു ദുരന്തമാണ് ഇന്നത്തെ ലോകത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കാറൊക്കെ ഒരു പൊടി വീണാൽ അല്ലെങ്കിൽ പോറൽ വീണാൽ അപ്പം നമ്മൾ അത് ശരിയാക്കും. അതേസമയം ജീവിത പങ്കാളിയുടെ മുഖത്ത് കുറച്ച് പൊടിയിരുന്നാൽ നമ്മളത് തട്ടിക്കളയുകയില്ല.
ഇതാണ് ഇന്നത്തെ ലോകത്തിലെ ദുരന്തം. ഇപ്പോൾ പലപ്പോഴും ഇപ്പോൾ ആധുനിക ബിസിനസ് സംരംഭങ്ങളിലായാലും ചില കടകളിലേക്കൊക്കെ നമ്മൾ ചെന്ന് കഴിയുമ്പോൾ അവിടുത്തെ ജോലിക്കാരുടെ പെരുമാറ്റം കണ്ടു കഴിഞ്ഞാൽ അറിയാം അവരുടെ മാനേജ്മെൻറ്റ് അവരെ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്തിരിക്കുന്നതെന്ന് നമുക്കറിയാം. ഞാനിന്നാൾ ബാറ്റയിൽ, ലുലു മാളിൽ ബാറ്റയിൽ ഒരു ഷൂ എനിക്ക് അത്യാവശ്യമായിട്ട് വേണം, വാങ്ങിക്കാനായിട്ട് പോയതാണ്. ഒരു മനുഷ്യൻ തിരിഞ്ഞു നോക്കുന്നില്ല. ആകെ 2 കസ്റ്റമർ അവിടെ ഉണ്ട്, 3 എംപ്ലോയീസ് ഉണ്ട്. ഇവർ തമ്മിൽ വാചകമടിച്ചും മൊബൈലിൽ കുത്തിയും നിൽക്കുന്നു. കസ്റ്റമറുടെ കാര്യം ഒന്ന് അന്വേഷിക്കാനുള്ള അവരുടെ ഒരു കൂറ് അല്ലെങ്കിൽ ജോലിയോടുള്ള ആത്മാർത്ഥത അവർക്കില്ല. ഞാനത് വാങ്ങിക്കാതെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ നശിക്കുക തന്നെ ചെയ്യും. എന്തുകൊണ്ടാണ് ആ ഒരു എംപ്ലോയിയുടെ ഒരു അങ്ങനെയുള്ള ഒരു ആറ്റിറ്റ്യൂഡ്? മിക്കവാറും അവരുടെ ബോസുമാർ അതുപോലെയായിരിക്കും അവരെ ട്രീറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ക്രിസ്തു പറഞ്ഞ ഈ പാഠങ്ങൾ നമ്മുടെ അനുദിന ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ സംരംഭങ്ങളിൽ, നമ്മളോട് റിപ്പോർട്ട് ചെയ്യുന്നവരിൽ, അല്ലെങ്കിൽ വീട്ടിൽ അംഗങ്ങളോട്, മറ്റുള്ള മനുഷ്യരോട് എല്ലാം നമ്മൾ കരുണയോടെ, ആത്മാർത്ഥതയോടെ, സ്നേഹത്തോടെ വർത്തിക്കുകയാണെങ്കിൽ അവരും അതേ സ്നേഹം നമുക്ക് തിരിച്ചു തരും. ഇനി അവരത് തന്നില്ലെങ്കിലും കർത്താവ് പതിന്മടക്ക് നമുക്ക് നമ്മളെക്കുറിച്ച് കരുതലുള്ളവനാകും. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് ആത്മാർത്ഥമായി ദൈവത്തിൽ വിശ്വസിക്കുക. വിശ്വസിക്കുന്നതെല്ലാം നൽകുന്നവനാണ് നമ്മുടെ കർത്താവ്. 2, നമ്മെപ്പോലെ തന്നെ നമ്മുടെ അയൽക്കാരനെയും സ്നേഹിക്കുക, കരുതലുള്ളവരാകുക, മറ്റുള്ളവരെക്കുറിച്ച് കരുതലുള്ളവരാകുക. ഇതിനുള്ള ഒരു തുറവിക്ക്, ഒരു വിവേകത്തിന് നമുക്ക് സർവേശ്വരനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ദൈവമേ, ഞങ്ങളുടെ വിശ്വാസത്തെ